ഞാനും മഹാബലിയും കുറേ സമയമായിട്ട് ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കഴിഞ്ഞിട്ടില്ല. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കയറി ഇറങ്ങേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടറിൻ്റെ ഷോറൂമിൻ്റെ മുന്നിലാണ്. ഇനി നമ്മൾ ഇവർ കൊടുക്കുന്ന ഓഫറുകളും സമ്മാനങ്ങളും എന്തൊക്കെയാണെന്ന് അറിയാം. അത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ നേരെ പോകുന്നു ഇമേജിൻ്റെ ഷോറൂമിൻ്റെ മുകളിലേക്ക്. വാ. അപ്പോൾ പറയും, നമ്മൾ ഇത്തവണത്തെ ഓണത്തിന് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നമ്മുടെ ഉപഭോക്താക്കൾക്കായിട്ട് എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്?
ഒരുപാട് ഓഫറുകളാണ് ഇപ്രാവശ്യം നമ്മൾ ഓഫർ വെച്ചിട്ടുള്ളത്. അതായത് എല്ലാ സ്മാർട്ട് ഫോണിനും നമ്മൾ ഓഫറുണ്ട്. അതായത് ഓരോ പ്രൈസ് റേഞ്ച് അനുസരിച്ചിട്ടാണ്. അതായത് 10,000 തൊട്ട് 15,000 വരെ എടുക്കുന്ന കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്നത് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമല്ല. എടുക്കുന്ന സ്പോട്ടിൽ തന്നെ കസ്റ്റമർക്ക് അതിൻ്റെ കൂടെ ഒരു ബാർ സ്പീക്കറും അതുപോലെ തന്നെ കാസ്ട്രോളും കൊടുക്കും. 15,000 തൊട്ട് 30,000 വരെ നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ മിക്സിയാണ്. മിക്സി, അതുപോലെ തന്നെ മിക്സി വേണമെങ്കിൽ കസ്റ്റമർക്ക് കംഫോർട്ട് എടുക്കാം.
ആ, ഏത് മിക്സ് ഏതെങ്കിലും ഒന്ന് എടുക്കാം.
ഇതിലേതെങ്കിലും ഒന്ന് കസ്റ്റമർക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.
ആ
ഇനി 30,000-ന് മുകളിലേക്കാണെങ്കിൽ കസ്റ്റമർക്ക് ബാർ സ്പീക്കർ അല്ലെങ്കിൽ കസ്റ്റമർക്ക് എയർ ഫ്രയർ, ഇതിലേതെങ്കിലും ഒരു സാധനം കസ്റ്റമർക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ 70,000-ന് മുകളിലേക്കാണെങ്കിൽ കസ്റ്റമർക്ക് TV അല്ലെങ്കിൽ അതുപോലെ തന്നെ കാർ വാഷർ അല്ലെങ്കിൽ റോബോട്ടിക് വാക്യൂം ക്ലീനർ, ഇങ്ങനെയുള്ള സാധനം ഏതെങ്കിലും ഒന്ന് കസ്റ്റമർക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം.
കാരണം മറ്റ് സ്ഥാപനങ്ങളൊക്കെ നമ്മൾ ഈ നറുക്കെടുപ്പിലൂടെ ഇത്തിരി സമ്മാനം കിട്ടുന്നത്.
അതെ അതെ.
പക്ഷേ ഇവിടെ നറുക്കെടുപ്പിലൂടെ അല്ല, ഓൺ സ്പോട്ട് നമ്മൾ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ തന്നെ ആ ഒരു ഉറച്ച സമ്മാനം ഉണ്ടാവും.
അല്ല, കസ്റ്റമർക്ക് നറുക്കെടുപ്പിലൂടെ ഇല്ലെങ്കിലും നമുക്ക് സ്ക്രാച്ചിലൂടെ വേറെ ഗിഫ്റ്റ് ഉണ്ട്.
വേറെയുണ്ട്. ആ
ഇപ്പം നമ്മളിപ്പോൾ ഈ ഗിഫ്റ്റ് എടുത്തതിന് ശേഷം കസ്റ്റമർക്ക് സ്ക്രാച്ച് കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
ആ
അതിലും കസ്റ്റമർക്ക് നമുക്ക് ബെറ്റർ ലക്കോ കാര്യങ്ങളൊന്നുമല്ല, ഷുവറായിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കസ്റ്റമർക്ക് അതിലും ഉണ്ടാവും.
ഉണ്ടാവും.
TV, mixie അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലും സ്ക്രാച്ച് കൂപ്പണിലും വരുന്നുണ്ട്.
എല്ലാം വലിയ വലിയ സമ്മാനങ്ങളുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ഓണമല്ലേ, ഓണത്തിന് നമ്മൾ നമ്മുടെ കസ്റ്റമർക്ക് എന്തെങ്കിലും കാര്യമായിട്ട് കൊടുക്കണമല്ലോ.
ആ, കൊടുക്കണം കൊടുക്കണം
അപ്പോൾ അങ്ങനെ നമ്മൾ തന്നെ ആലോചിച്ച് കസ്റ്റമർക്ക് കാര്യമായിട്ട് കൊടുക്കണം എന്നുള്ള രീതിയിൽ തന്നെ കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്തവണത്തെ ഓണം എന്നല്ല, എല്ലാ ആഘോഷം എന്തായാലും അത് നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടറിൻ്റെ കൂടെ. അപ്പം ഇനി ഒരു ഓണാശംസ കൂടിയാവാം.
കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ഇമേജ് മൊബൈൽസിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.